നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില അൻപത് പൈസയാണ് കൂടിയിരിക്കുന്നത്. സ്വർണം അത് അതുപോലെ ഒരു പവൻ്റെ മുകളിൽ എൺപത് രൂപ, ഒരു ഗ്രാമിൻ്റെ മുകളിൽ ഇരുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. കുരുമുളക് ഒരു കിൻഡലിൻ്റെ പുറത്ത് നൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇനി റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്താറ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി ഒന്ന് രൂപ അമ്പത് പൈസ, I S L twenty നൂറ്റി അറുപത്തിനാല് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തിനാല് രൂപ എഴുപത് പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്താറ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി ഒന്ന് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനെ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തേഴ്, ലോട്ട് കിലോ നൂറ്റി അറുപത്താറ് രൂപ മുതൽ നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിരണ്ട്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസയാണ്. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ നൂറ്റി അറുപത്തി ഒന്ന്, ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് എണ്ണായിരത്തി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട് അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ, I S L twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട്. ഇത് ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റിയൊന്ന് മുതൽ നൂറ്റി ആറാണ്. ഇന്നത്തെ വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറും ഫൈവും അമ്പത് പൈസയാണ് കൂട്ടിയിരിക്കുന്നത്. ഇന്ന് അനുകൂലമായ കാലാവസ്ഥ ആയതിനാൽ മിക്ക ആൾക്കാരും ടാപ്പിങ് ഇറങ്ങിയിരിക്കുകയാണ്. കവറിടാത്ത മരങ്ങളും കവറിട്ട മരങ്ങളും ഇറങ്ങി വെട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി മുന്നൂറ്റി എൺപത്, ഒരു പവൻ തൊണ്ണൂറ്റൊന്നായിരത്തി നാൽപ്പതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ചും ഒരു പവൻ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപതുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന്, ഒരു പവൻ എഴുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി എട്ടുമാണ്. സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റഞ്ച്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത്തഞ്ചും, വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി തൊണ്ണൂറും, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പതും, കച്ചോലം ഉണങ്ങിയത് നാനൂറ്റി എൺപതും, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി എൺപതും, കയർ ഇഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി അൻപതും, ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത്, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറും, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപതും കുരുമുളക് അൺകാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്നും കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തി മൂന്നും കുരുമുളക് കാർബിൾഡ് കിലോ എഴുന്നൂറ്റി മൂന്നും പൈനാപ്പിൾ പച്ച നാൽപ്പത്തി എട്ടും പഴം അമ്പത്തേഴും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറും ആണ്. സ്കൂൾ കുട്ടികൾക്ക് ഇനി വളരെയേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഒളിമ്പിക്സ് മാതൃകയിൽ ഇനി കേരളത്തിലെ സം സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് sanjusamson ബ്രാൻഡ് അംബാസഡറാകും. sanjusamson ബ്രാൻഡ് അംബാസഡർ ആവുന്നതോടുകൂടി കുട്ടികൾ വളരെ ഉത്സാഹത്തോടെ കളിയിൽ ചേരും. വളരെ വേറെ പ്രയോജനങ്ങൾ കുട്ടികൾക്ക് തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.